അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു Evening vlog വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ ഒരു മത്തനുണ്ട്. ആ മത്തന് നമുക്ക് ഒരുപാട് മത്തങ്ങ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു മത്തങ്ങ മൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളത് പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ മത്തങ്ങ മൂത്ത് കിടപ്പുണ്ടെന്ന് പറഞ്ഞതും പാറ ഒരു കത്തിയും കൊണ്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ അവളെന്നെ ഫസ്റ്റ് മുറിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. പിന്നെ ഞാൻ കൈ കയ്യെങ്ങാനും മുറിഞ്ഞാലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം കത്തി വാങ്ങിച്ച് ഞാൻ മുറിച്ചു കൊടുത്തു. മുറിച്ചു കൊടുത്തപ്പോൾ അവളെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. എടുത്ത് എടുക്കാൻ നോക്കുമ്പോൾ ഫസ്റ്റ് പറ്റുന്നില്ല. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വലിയ മത്തങ്ങയാണ്. അപ്പോൾ അത് എടുത്തിട്ട് പൊന്തിക്കാൻ അവൾക്ക് പറ്റുന്നില്ല. പിന്നെ ഞാനത് എടുത്ത് എടുത്തു. കുറച്ച് അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ട് അവളുടെ അവൾ തന്നെ വാങ്ങിച്ചു. ഞാൻ എടുത്തോളാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഒരേ വാശി. എന്നിട്ട് അവളുടെ കയ്യിൽ കൊടുത്തപ്പം അവൾ വേഗം എടുത്തിട്ട് എടുത്ത് നോക്കിയപ്പോൾ പൊന്തുന്നുണ്ട്, പിന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവൾ വേഗം എടുത്തിട്ട് അത് അമ്മമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു അവൾ. പിന്നെ അമ്മ അത് മുറിച്ചൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല മത്തങ്ങ തന്നെയാണ്, നല്ല മൂത്ത മത്തങ്ങ തന്നെയാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് ഒരു പീസാക്കിയിരിക്കുകയാണ്. അപ്പോൾ അത് എന്തിനാന്ന് വെച്ചാൽ അടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, തൊട്ടടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചക്കയും മാങ്ങയൊക്കെ നമുക്കും തരാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ അപ്പുറത്തും കൊടുക്കാറുണ്ട്. അപ്പോൾ അത് മുറിച്ചിട്ട് അമ്മ അടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് മുറിച്ചത് മുറിച്ച് നോക്കിയതാണ്. അപ്പോൾ പാറുവാണ് ഞാൻ കൊണ്ട കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് പാറ ഫസ്റ്റായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ലച്ചും കുട്ടുമൊക്കെ അപ്പുറത്തുണ്ട്, ചേച്ചിയുടെ കുട്ടികൾ അവരൊക്കെ അപ്പുറത്തുണ്ട്. അവർ കൊടുക്കുന്നതിന് മുമ്പേ ഫസ്റ്റ് അവൾക്ക് കൊടുക്കണ്ട കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് അവൾ ഫസ്റ്റ് നിൽക്കുകയാണ്. ഞാൻ കൊണ്ട കൊടുത്തോളാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് അവൾ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാൾട്ടി എണീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാളിൻ്റെ അടുത്തേക്ക് പോയി മാളിനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ച് ഞങ്ങൾ.
മാള് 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 എന്താണ് പരിപാടി? എന്താണ് പരിപാടി? ഏ, എന്താ കുഞ്ഞെന്താ പരിപാടി? എന്താണ്? ഉം?
പിന്നെ മാൾട്ടനൊക്കെ ഉറങ്ങാൻ പോയി.
മാൾട്ടുഞ്ഞി മാൾട്ടുഞ്ഞി.
മാൾട്ടനെ ഉറക്കി കഴി ഉറക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞൊരു പൂച്ച വന്നിട്ടുണ്ട്. ഇതിൻ്റെ അമ്മ പൂച്ച ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞു പൂച്ച വന്നിട്ടുണ്ട്. അപ്പോൾ പാറും ലച്ചുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ എടുത്തെടുത്ത് എടുത്തെടുത്തിട്ട് നല്ലോണം ഇണങ്ങിയിട്ടുണ്ട്. പൂച്ച കടിക്കണമെന്നില്ല, നല്ല ഇണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരേത് സമയവും അതിനെടുത്തോണ്ട് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമൃതം പൊടി കൊണ്ട് അടയുണ്ടാക്കി, ഇല ഇലയിൽ വെച്ചിട്ടുള്ള അടയുണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു വൈകുന്നേരം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ വീഡിയോ.